എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ഫ്രൂട്ട് കസ്റ്റാർഡാണ് തയ്യാറാക്കാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കസ്റ്റാർഡാണ്. നമ്മളിപ്പോൾ കസ്റ്റാർഡ് പൗഡറൊന്നും ചേർക്കുന്നില്ല. നമ്മളതിനായിട്ട് ഫോക്സ് നട്ടാണ് എടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ താമര വിത്ത്, അല്ലെങ്കിൽ മഖാണ, ഇങ്ങനെ പല പേരിലും അറിയപ്പെടാറുള്ളതാണ്. വളരെ നല്ല ഒരു സീഡാണിത്. ഫോക്സ് നട്ട് ഉപയോഗിച്ചിട്ടില്ലാത്തവരെല്ലാം ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. നമ്മുടെ ഇപ്പോൾ 2025 ബജറ്റിൽ വരെ ചർച്ചാ വിഷയമായ ഒന്നാണ് മഖാണ. മഖാണ ഇത് വിളവെടുപ്പ് കൂടുതൽ വികസിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇത് ഇന്ത്യയിൽ കൂടുതലും നമ്മുടെ ബീഹാറിലാണ് ഇത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഇപ്പോൾ നമുക്ക് മഖാണ, ഞാനിപ്പോൾ ഒരു കപ്പ് മഖാണ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ് ബദാം, ഒരു 2 ടേബിൾ സ്പൂൺ വാട്ടർമെലൺ സീഡ്, 2 table spoon പിസ്ത, 2 ടേബിൾ സ്പൂൺ നട്ട്സുമാണ്. ഒരു 3-4 ഡേറ്റ്സ് സീഡ്ലെസ് ആയിട്ടുള്ളതും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഷുഗറൊന്നും ആഡ് ചെയ്യുന്നില്ല. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഡിഷാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ഇളം ചൂടുള്ള പാല് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളൊക്കെ ഒന്ന് സോക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഒരു ഫ്ലേവറിന് വേണ്ടി ഒരു 3-4 ഏലക്കയുടെ സീഡ് കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പിഞ്ച് കുങ്കുമപ്പൂ അല്ലെങ്കിൽ സാഫ്രൺ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു 2 മണിക്കൂർ നേരം നമുക്കിത് മാറ്റി വയ്ക്കാം. ഇതൊന്ന് സോക്കായി വരട്ടെ. ഇനി നമുക്കിതിന് വേണ്ടിയിട്ട് കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഫ്രൂട്ട് കസ്റ്റാർഡാണല്ലോ നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ച് നമ്മുടെ കയ്യിലുള്ള അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ നമ്മൾ എടുത്താൽ മതി. നമുക്ക് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. മഖാണ ഒരുപാട് നല്ലതാണ്. അതിൽ ഒരുപാട് ഗുണമുള്ളതാണിത്. ഒരുപാട് കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ എ ധാരാളം അടങ്ങിയിട്ടുള്ളതാണ്. ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഒമേഗ 3 ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയിട്ടുള്ളതാണ്. പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ വളരെ നല്ലതാണ്. സ്കിന്ന് ഗ്ലോ ആയിരിക്കാൻ വളരെ നല്ലതാണ്. നമ്മുടെ എല്ലിൻ്റെയും പല്ലിൻ്റെയൊക്കെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കാനും നല്ലതാണ്. നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും, നമ്മുടെ ഈ നോർത്ത് ഇന്ത്യക്കാർ കൂടുതലും ഇത് ഉപയോഗിക്കാറുണ്ട്. നമുക്ക് കേരളത്തിലാണ് ഈ മക്കാണയെക്കുറിച്ചുള്ള കൂടുതൽ അറിയാത്തത്. അപ്പോൾ ഇത് ഇനി എല്ലാവരും ഇത് മേടിച്ച് തയ്യാറാക്കി നോക്കൂ. നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കിട്ടുന്നതാണ്. ഇപ്പം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മഖാണ ഇപ്പോൾ നന്നായിട്ട് സോക്കായി വന്നിട്ടുണ്ട്. നല്ല സാഫ്രൻ്റെ കളറൊക്കെ ഇറങ്ങി നല്ല യെല്ലോ കളറുമായിട്ടുണ്ട്. നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നല്ല പേസ്റ്റായിട്ട് നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഫ്രൂട്ട്സിലേക്ക് നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഗ്രേപ്സ് 2 കളറിലുള്ള ഗ്രേപ്സ് എടുത്തിട്ടുണ്ട്. മാംഗോ, ആപ്പിൾ എല്ലാം ചെറിയ പീസുകളാക്കി എടുത്തിട്ടുള്ളതാണ്. സോ റോബസ്റ്റ പഴമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ചെറുപഴം ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മുടെ കയ്യിലുള്ള പഴങ്ങൾ ഏത് വേണമെങ്കിലും ഉപയോഗിച്ച് കൊടുക്കാവുന്നതാണ്. ഈ പുളിയുള്ള പഴങ്ങൾ കഴിവതും അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ ഈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടി കുറച്ച് പൊമഗ്രനേറ്റ് അതിന് മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല കളർഫുള്ളായിട്ടിരിക്കുന്നതിന് വേണ്ടിയാണ്. ഇത് ഓപ്ഷണലാണ്, ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ ഈ ഫ്രൂട്ട്സ് എല്ലാം ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്. ബ്ലാക്ക് ഗ്രേപ്സും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സെൻറ്ററിൽ ഞാനൊരു ചെറി കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കുങ്കുമപ്പൂവും ഒന്ന് വിതറി കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, ഈസി ആയിട്ട് തയ്യാറാക്കാം. നല്ല ഒരു ഫ്ലേവറാണ് ഈ കുങ്കുമപ്പൂവിൻ്റെയും ഈ മഖാനയും എല്ലാം കൂടെ ചേർന്ന് വളരെ ടേസ്റ്റിയാണ്. യാതൊരു കുക്കിങ്ങിൻ്റെ ആവശ്യമില്ല, ഈസി ആയിട്ട് കഴിക്കാം. ഇനി ഫ്രിഡ്ജിൽ വെച്ച് ഒരു മണിക്കൂർ നേരം ഒന്ന് തണുപ്പിച്ചൊക്കെ കഴിക്കുമ്പോൾ വളരെ ടേസ്റ്റിയാണ്. ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാം. എല്ലാവരും തയ്യാറാക്കി നോക്കൂ. ഫെസ്റ്റിവലിലും ഒക്കെ തയ്യാറാക്കാം. ഏത് ഫെസ്റ്റിവലായാലും നമുക്ക് തയ്യാറാക്കി നോക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ലൊരു ഡിഷായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you.